മദ്യപിച്ചെത്തിയാൾ ഉടുതുണി ഉരിഞ്ഞ് വീടിന് മുന്നിൽ ചീത്ത വിളിക്കുന്നതായി പരാതി. കിഴക്കേക്കല്ലട ശിങ്കാരപ്പള്ളി സ്വദേശി കുട്ടൻ എന്ന രതീഷിനെതിരെ ശിങ്കാരപ്പള്ളി സ്വദേശി സജീവാണ് ശബ്ദശകലങ്ങൾ പതിഞ്ഞ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കിഴക്കേക്കല്ലട പോലീസിൽ പരാതി നൽകിയത്. മദ്യപിച്ച് മദോന്മത്തനായി ഉടുതുണി ഉരിഞ്ഞ് തോളിലിട്ടാണ് രതീഷ് കേട്ടാലറയ്ക്കുന്ന രീതിയിൽ ചീത്ത വിളിക്കുന്നത്.
കുട്ടനെ മുണ്ടാടിച്ചിട്ട് ആട് ചെയ്യടാ എടാ. കുട്ടൻ വെല്ലുവിളിക്ക നിനക്ക് ഉള്ളു കുട്ടൻ്റെ അടുത്ത് മുമ്പിൽ. അല്ലെങ്കിൽ നിന്റെ അവിടെ ക്യാമറ എല്ലാം എടുത്ത് പിടിയടാ ഒരുത്തന്റെ മുമ്പിൽ. അല്ലെങ്കിൽ ഇഷ്ട പോലീസ് സ്റ്റേഷൻ വിളിയടാ. ഏതോ പൈസ മുറിയുമായിട്ടാ കുട്ടനടുത്ത് കളിക്കല്ലേ മോനെ. എടാ അമ്മടാ ഏത് ഏതെങ്കിലും എടാ കുട്ടനടുത്ത് കളിക്കാൻ വേണ്ടി ഏതെങ്കിലും ഏതെങ്കിലും അതിലെ ക്യാമറ ക്യാമറ എടാ ഏതായാലും മലയാളിയാ.
സ്ത്രീകളെ ഉൾപ്പെടെ ചീത്ത വിളിച്ചെന്നും വീടിന്റെ അതിരുവേലി നശിപ്പിച്ചെന്നും പലതരത്തിലുള്ള നഷ്ടങ്ങൾ വരുത്തിയെന്നുമാണ് പരാതിക്കാരനായ സജീവ് കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ജനുവരി ഒന്നിനായിരുന്നു സംഭവം. ഡ്രൈ ഡേ ദിവസമായ അന്ന് പ്രദേശത്തെ വാറ്റുകേന്ദ്രത്തിൽ നിന്നും വാറ്റുചാരായം കുടിച്ചാണ് രതീഷ് ഈ പ്രവൃത്തികൾ ചെയ്തെന്നാണ് സജീവിന്റെ പരാതിയിൽ പറയുന്നത്. ശബ്ദശകലങ്ങളടങ്ങിയ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയത്.
ആ കുട്ടനെ മുണ്ടാടിച്ചിട്ട് ആട് ചെയ്യടാ എടാ. കുട്ടൻ വെല്ലുവിളിക്ക നിനക്ക് ഉള്ളു കുട്ടൻ്റെ അടുത്ത് മുമ്പിൽ. അല്ലെങ്കിൽ നിന്റെ അവിടെ ക്യാമറ എല്ലാം എടുത്ത് പിടിയടാ ഒരുത്തന്റെ മുമ്പിൽ. അല്ലെങ്കിൽ ഇഷ്ട പോലീസ് സ്റ്റേഷൻ വിളിയടാ. ഏതോ പൈസ മുറിയുമായിട്ടാ.
കുട്ടനടുത്ത് കളിക്കല്ലേ മോനെ. അവിടെ വെക്ടറോട്ട് ചീത്ത വിളിക്കുക. വല്ല ഉണ്ടോ? എല്ലാം what is നെയിമാ, എല്ലാം what is name, your attention please. രാത്രി അല്ല വരിക, നേരിട്ട് വരിക എന്നും പറഞ്ഞ് ഒരു അങ്ങോട്ട് തൊലിക്കാൻ വരില്ല കൂട്ടെ. നമ്മുടെ അടുത്ത് വരാൻ പോരല്ലോ. ഇതൊക്കെ മാന്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിലേ പറയണം. എടാ ടേസ്റ്റ് കേട്ടാതിരുന്നിട്ട് ഇരുന്ന നമുക്കറിയാം. അവിടെ അമ്മടെ എന്നെ സ്റ്റേഷൻ ഇരുന്നിട്ട് നമുക്കറിയാം. എന്താടാ ഞാൻ ഉണ്ടാക്കിയ പുരയുടെ ഞാനായിട്ട് ആരും വരില്ല കൂട്ടെ. എന്നെ വെല്ലുവിളിക്കുന്നവരുടെ താഴെ ഉണ്ടല്ലോ രമേശ കുട്ടേട്ടാ. അവനൊക്കെ ഇപ്പൊ അവിടെ പോയി കിടക്കുക. എന്ന് പറഞ്ഞ ആരും തോലിക്കാനായിട്ട് വരുന്നതല്ല. അതാ ക്യാമറ നിരീക്ഷണത്തിലയക്കുന്ന കുട്ടൻ അയക്കുന്ന.
News desk, Kerala prime today.